ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇനിയിപ്പോൾ ഈ ആഴ്ചയിലെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടിലൻ വിശേഷം തന്നെയാണ്, ആരും മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാ എപ്പിസോഡും രാവിലെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി ആ സത്യം അറിയുകയാണ്. ശ്രുതി ഒന്ന് പ്രസവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സത്യം. ഇത് ദേവു വന്ന് പറഞ്ഞതും വല്ലാത്തൊരു ഷോക്കോട് കൂടിയാണ് കേട്ടോ രേവതി കേൾക്കുന്നത്. രേവതിക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ രേവതി ഇങ്ങനെ അന്തം വിട്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ദേവു ചോദിച്ചു, എന്താ ചേച്ചി ചേച്ചിക്ക് പറ്റിയത്? അത് പിന്നെ മോളെ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് പിന്നെ സത്യ ചേച്ചി, അവരെ കണ്ടാൽ അറിയില്ലേ ഒരു ഫ്രോഡാണെന്ന്. വെറും തറ, കൺസീവ് ആയതും കുഞ്ഞുണ്ടായതും ഒക്കെ അവരെ മറച്ചു വെച്ചതാ. അത് ഉറപ്പായ കാര്യം തന്നെയാ. സുധിയേട്ടനെയും വീട്ടുകാരെയും ചതിക്കായിരുന്നു അവര്, ചതിക്കായിരുന്നു. കൊടും ചതി, ഇതിനാ കൊടും ചതി എന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ അവസ്ഥയൊക്കെ വല്ലാട്ടാവുകയാണ് കേട്ടോ. രേവതിക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വലിയൊരു മഹാപാവമാണല്ലോ രേവതിയുടെ മുമ്പിൽ ഇതൊക്കെ വലിയൊരു പാവമാണ്. അപ്പൊ അങ്ങനെ രേവതി പറഞ്ഞു, അത് പിന്നെ ദേവു ഇത് ആരും അറിയരുത് കേട്ടോ. ഏ ആരും അറിയരുതെന്നോ? അവരുടെ കള്ളക്കഥ പൊളിയട്ടെ, ഇതെല്ലാരും അറിയണം. അയ്യോ വേണ്ട മോളെ, ഇതാരും അറിയണ്ട. ഞാൻ പറഞ്ഞ നീ കേൾക്കത്തില്ലേ? വേണ്ട മോളെ, ഇതിപ്പോ ആരും അറിയാതിരിക്കുന്ന നല്ലത്. ഇതിനി പറഞ്ഞാലേ വലിയ പ്രശ്നമാകും. അമ്മയോട് പോലും നീ ഇത് പറയരുത്. നമ്മൾ രണ്ടുപേരും അല്ലാതെ മൂന്നാമതൊരാള് ഇതറിയാൻ പാടില്ല. അത് പിന്നെ ശരി ചേച്ചി, ചേച്ചി പറയുന്നതല്ലേ, ഞാൻ ഞാൻ പറയില്ല എന്ന് പറഞ്ഞ് ദേവു അങ്ങ് പോയിട്ടോ. രേവതി ആകെപ്പാടെ കിളി പോയി കിളി പാറി നിൽക്കുകയാണ്. രേവതിക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയില്ല. ആരോട് പറയും ആരോട് പറയാതിരിക്കും. ഇതൊക്കെ കേട്ടിട്ട് മനസ്സിൽ കിടന്നങ്ങ് വിങ്ങിക്കൊണ്ടാണ് സ്കൂട്ടി ഓടിച്ചോണ്ട് റോഡിലൂടെ പോകുന്നത് കേട്ടോ. അങ്ങ് സമനില, അതാ എന്താ പറയാ, മൈൻഡൊന്നും ക്ലിയർ അല്ല. അതുപോലെ നമ്മുടെ ദേവു പറഞ്ഞ കാര്യങ്ങൾ റിവൈൻഡ് ചെയ്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിക്കുകയാണ്. ശ്രുതി പ്രഗ്നന്റ് ആയിട്ടുണ്ട്, രണ്ടാമത്തെ കുഞ്ഞുണ്ടാകാൻ വൈകുന്നത് കൊണ്ടാണ് അവർ ഡോക്ടറിനെ കാണുന്നത്, അതെനിക്ക് ഉറപ്പാ, അങ്ങനെയാണ് ഇവിടുത്തെ ആ സിസ്റ്റർ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാണ്ടങ്ങായിട്ട് ആ ഒരു സിറ്റുവേഷൻ വീണ്ടും ഇങ്ങനെ ആലോചിച്ച് വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ഓട്ടോ വന്ന് ഫ്രണ്ട് ചാടുകയാണ്. അപ്പോഴത്തേക്കും ആ ഓട്ടോ ചേട്ടൻ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നത്? ദേ ഇങ്ങോട്ട് വന്ന് ഇടിച്ചാലും കുറ്റം ഞങ്ങൾക്കാ, പെണ്ണുങ്ങളല്ലേ വണ്ടി ഓടിക്കുന്നത്. ദേ ഇടത് സൈഡിൽ കൂടെ അല്ലേ പോകേണ്ടത്, റോങ് സൈഡിൽ കൂടെയാ പോകുന്നത്, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കേണ്ട പെങ്കൊച്ചെ എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ അങ്ങ് പോയിട്ടോ. ഏതായാലും രേവതി പിന്നെയും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് തന്നെ വണ്ടി ഓടിച്ചോണ്ട് അങ്ങ് പോവുകയാണ്. ഇതൊക്കെ ഇതുപോലുള്ളൊരു ഷോക്കായ വാർത്തയൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും സമാധാനം കിട്ടുമോ?
വീണ്ടും രേവതി വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് ആലോചിക്കാണ് കേട്ടോ നമ്മുടെ ദേവു പറഞ്ഞ കാര്യം. ശ്രുതി ശ്രുതി ചേച്ചി ഫ്രോഡാണ്, ശ്രുതിയേട്ടനെയും വീട്ടുകാരെയും ചതിക്കുകയായിരുന്നു, അവര് കൺസീവ് ആയതാണ് എന്നൊക്കെ വീണ്ടും ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്താണ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിനെയാണ്. അപ്പൊ സച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ ഒരു ഓട്ടം പോകാനായിട്ട്. അപ്പൊ ഓട്ടം പോകാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഇത് ആദ്യത്തെ പ്രസവമാണോ അതോ രണ്ടാമത്തെ പ്രസവമാണോ സാർ എന്നൊക്കെ ചോദിക്കും. അപ്പം രേവതി വന്ന് ഇങ്ങനെ ഫ്രണ്ടിൽ വണ്ടി നിർത്തി ഇട്ടേക്കാണ്. അപ്പോഴാണ് രേവതി ഇത് കേൾക്കുന്നത്. അപ്പൊ രേവതി പെട്ടെന്ന് ഏ പ്രസവമോ? ആ അതേന്നേ, ഒരു പ്രസവോട്ടമാണേ. ഉം അതുകൊണ്ടാ രേവതി. അതെ ഒരു കാര്യം ചെയ്യാം, ആദ്യത്തെ പ്രസവമാണെങ്കിൽ പൈസയെ മേടിക്കണ്ട. അതെ ചേട്ടാ, ആദ്യത്തെ പ്രസവമാണെങ്കിൽ പൈസയെ വേണ്ട കേട്ടോ എന്ന് നമ്മുടെ സച്ചി ഇവിടെ നിന്ന് വിളിച്ച് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് പ്രസവത്തിന്റെ കാര്യം കേൾക്കുമ്പോഴേ തന്നെ രേവതിയുടെ കിളി പോവാണ് കേട്ടോ. അപ്പൊ രേവതി അന്തം വിട്ട് നിൽക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി വീണ്ടും ചോദിക്കുകയാണ്, ഇത് ആദ്യത്തെ പ്രസവമാണോ അതോ രണ്ടാമത്തെ പ്രസവമാണോ? അതെ, ആ ചേട്ടൻ പറഞ്ഞ രണ്ടാമത്തെ പ്രസവമെന്നാ. അപ്പം ആദ്യത്തെ പ്രസവം നടന്നത് എപ്പോഴായിരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി വല്ലാതെ ടെൻഷൻ അടിക്കുന്നു. ഇത് കണ്ടതും രേവതി രേവതിയുടെ അടുത്തേക്ക് സച്ചി എന്നിട്ട്, ആഹാ ഇതിപ്പോ ഞാനെങ്ങനെ അറിയാനാ? അല്ല ഇതിപ്പോ ഓരോരോ ചോദ്യങ്ങളെ, ഇനി ആ കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഞാൻ മേടിച്ചോണ്ട് വരണോ? അല്ല രണ്ടാമത്തെ പ്രസവം എന്ന് പറഞ്ഞാല് ആദ്യം ഒരു കുഞ്ഞിന് ജന്മം നൽകി കാണൂലോ അല്ലേ? അല്ലേ സച്ചേട്ടാ? ഏ എന്തപ്പാ ഇതിപ്പോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എന്താ രേവതി നിനക്ക് പറ്റിയത്? ഏ എന്താ നീ ഈ ലോകത്തൊന്നും അല്ലേ? ആഹാ, എനിക്ക് പകരം നീ ഇന്ന് ഏതെങ്കിലും ബാറിൽ കേറിയോ? എത്രണ്ണം അടിച്ചു? എത്ര പെഗ്ഗ അടിച്ചത്? അല്ല ഏത് ബ്രാൻഡാ അടിച്ചത്? അല്ല സച്ചേട്ടാ, അപ്പം ഒരു കുഞ്ഞുണ്ട്. ബെസ്റ്റ്, നിന്നോട് സംസാരിക്കാൻ നിന്നാലേ ആ സ്ത്രീ ആ വീട്ടിൽ തന്നെ പ്രസവിക്കും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരില്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞ് സച്ചി വണ്ടി എടുത്തോണ്ട് കയറി പോവാണ് കേട്ടോ. രേവതിക്കാണെ കിളി പാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രസവം അത് ഇത് എന്നൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയണ്ടേന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരവസ്ഥ. അങ്ങനെ നമ്മുടെ രേവതി സ്കൂട്ടി അവിടെ നിർത്തിയിട്ട്, അപ്പൊ വീടിന് മുമ്പിൽ വെച്ചാണ് നമ്മുടെ രേവതി സ്കൂട്ടി കൊണ്ടുവന്ന് നിർത്തിയത്. ഇത്രയും സംഭാഷണം സച്ചിയോട് സച്ചിയായിട്ട് നടന്നത്. എന്നിട്ട് രേവതി പതിയെ സ്കൂട്ടി അവിടെ വെച്ചിട്ട് പെരക്കകത്തേക്ക് കയറി പോവാ. അപ്പോഴും തിരിച്ച് കിളിയൊന്നും പറന്ന് കയറി വന്നിട്ടില്ല. അപ്പൊ കിളി പറന്ന് എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുകയാണ് കൈയൊക്കെ കൊടുത്ത്. ചന്ദ്രമതി ആണെങ്കിൽ വിചാരിച്ച കാര്യം ഒട്ടും നടന്നുമില്ല, സച്ചിനെ രേവതിനെ തെറ്റിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് നമ്മുടെ രേവതി കയറി വരുന്നത്. നിലാവത്തഴിച്ചു വിട്ട കോഴീനെ പോലെയാണ് സത്യം പറഞ്ഞാല് രേവതി കയറി വരുന്നത് കേട്ടോ. അവിടെ ചന്ദ്രൻ ഉണ്ടെന്ന് പോലും നമ്മുടെ രേവതിക്ക് അറിയത്തില്ല. രേവതി അതുപോലെയാണ് കയറി വരുന്നത്. അങ്ങനെ നമ്മുടെ രേവതി കയറി വന്നതും ചന്ദ്രൻ അങ്ങോട്ട് ഫ്രണ്ടിൽ ചെന്ന് നിന്നില്ലേ. ഉം എന്താടി, അല്ല നിനക്ക് എന്താ പറ്റിയത്? നിലാവത്തഴിച്ചു വിട്ട കോഴിയെ പോലെ തന്നെയാണല്ലോ നീ നട നടക്കുന്നത്. എടീ രേവതി എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിളിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ഞെട്ടിപ്പോയി രേവതി. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, എടി ഞാനെന്താ കടുവമണിയാണോ? ഇത്രയും വലിയൊരു രൂപം മുമ്പ് വന്ന് നിന്നിട്ട് നീ കാണുന്നില്ലേ? അതോ നീ കാണാത്ത പോലെ അങ്ങ് നടക്കുവാണോ, ഭാവിക്കുവാണോ? അത് പിന്നെ അമ്മ എപ്പോ വന്നു? ഞാൻ വരാൻ എവിടേക്കെങ്കിലും പോയോ? നീയല്ലേ വെളിയിലേക്ക് പോയി നാട് ചുറ്റി കറങ്ങി വന്നത്, ഞാൻ എങ്ങോട്ടും പോയില്ല. അല്ല പുറത്തെ വെയിലടിച്ചിട്ട് നിന്റെ തല ചൂടായോ? അത് പിന്നെ ഞാൻ നാട് ചുറ്റും പോയതല്ല, പൂ കൊടുക്കാൻ പോയതാ. പൂ കൊടുക്കാൻ വേണ്ടി ഇത്രയും സമയം പെട്ടെന്ന് വരാന്ന് പറഞ്ഞിട്ട് ഇത്രയും നേരം നീ എവിടെയായിരുന്നടി? വരുന്നത് ഇവിടുത്തെ ജോലിയൊക്കെ ആര് എടുക്കൂടി, ആര് ചെയ്യൂടി? ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും വേണ്ടേ?
അത് പിന്നെ ഞാൻ എന്ത് ചെയ്യണം അമ്മ? അമ്മ എന്താ ഈ പറയുന്നത്? പെട്ടെന്ന് പോയി എനിക്കൊരു കോഫി എടുത്തിട്ട് വാ. ആ ഇപ്പൊ കൊണ്ടുവരാം അമ്മേ എന്നും പറഞ്ഞ് നമ്മുടെ രേവതി നേരെ കിച്ചണിലേക്ക് കയറി പോവാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ രേവതി ടി വി ഓൺ ആക്കുന്നത്. അപ്പൊ രേവതി ടി വി ഓൺ ആക്കുന്നതും കാണുന്ന സീൻ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, പ്രസവം. ടി വിയിൽ പ്രസവം നടന്നുകൊണ്ടിരിക്കുക, ഏതോ ഒരു പ്രസവ സീന്. ഇത് കണ്ട് നമ്മുടെ രേവതിക്ക് വീണ്ടും പേടിയാവുകയാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ, രേവതി ഇതെന്താ രേവതി നീ ഈ പ്രസവമൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്? നിനക്കെന്താ തലയ്ക്കെന്താ വട്ടുണ്ടോ? ദേ അത് മാറ്റി വെച്ചേ. അല്ല അമ്മ ടി വി വെക്കാൻ പറഞ്ഞായിരുന്നല്ലോ. ഓ ഞാൻ ടി വി വെക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞോണ്ട് ഇത് നീ നിനക്ക് വെക്കേണ്ട കാര്യമുണ്ടോ? ടി വി വെക്കാനാണോ ഞാൻ നിന്നോട് പറഞ്ഞത്? ടീ എടുത്തോണ്ട് വരാനല്ലേ പറഞ്ഞത്? അപ്പോഴത്തേക്കും അവിടെ പെട്ടെന്ന് ശരിയാണല്ലോ, ടീ എടുത്തോണ്ട് വരാനാണല്ലോ പറഞ്ഞതെന്ന്. നമ്മുടെ രേവതി ഈ ലോകത്തൊന്നും അല്ല കേട്ടോ. രേവതിയോട് ചന്ദ്രവതി, നീ ഈ ലോകത്തൊന്നും അല്ലല്ലോ രേവതി. അത് പിന്നെ അമ്മ ഞാൻ കേട്ടത് ടി വിന്നാ, ടീ എന്നല്ല. ഉം നിന്റെ ചെവിയിലെ എണ്ണ ഒഴുക്കി പോയി, പോയി ടീ എടുത്തിട്ട് വാടി മര്യാദയ്ക്ക് എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി ടീ എടുക്കാൻ വേണ്ടി പോയി. ഇനി അവിടെ ചെന്നിട്ട് മാറി എന്തെടുത്തോണ്ട് വരുന്നത് ദൈവം തമ്പുരാൻ അറിയാം. ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കയറി വരുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല ശ്രുതി, ഏതായാലും ആന്റിയോട് പറയാം. അപ്പൊ എന്തോ വലിയ സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി അമ്മേ അമ്മേ. അപ്പോഴത്തേക്കും ചന്ദ്ര, എന്താടാ എന്താ കാര്യം? അതെ ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാ, അമ്മയ്ക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്ത് ഗുഡ് ന്യൂസ്? എന്താടാ? അതെ ആന്റി അത് സ്വീറ്റ്സ് ആദ്യം കഴിക്കുക എന്നിട്ട് പറയാം എന്നിങ്ങനെ ശ്രുതിയും പറഞ്ഞു. അങ്ങനെ സ്വീറ്റ്സ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്ര പറഞ്ഞു, രണ്ടുപേരുടെയും മുഖത്ത് സന്തോഷം പൂത്ത് വിടരുകയാണല്ലോ. ഉം ആ ഗുഡ് ന്യൂസ് ഒന്ന് പറയടാ, ഞാനൊന്ന് കേക്കട്ടെ. പറയാമേ, ആദ്യം അമ്മ ഈ സ്വീറ്റ്സ് ഒന്ന് കഴിക്കുക, അത് കഴിയുമ്പോ ഞാൻ പറയാം. അമ്മ കഴിച്ച് തീർത്ത് കഴിഞ്ഞിട്ടേ ഞാൻ പറയത്തുള്ളൂ. അമ്മയുടെ മുഖത്ത് ആ മധുരം വരണം. അതെ ഇന്ന് അത്രയ്ക്ക് സന്തോഷമുള്ള ദിവസം അതാ അമ്മേ. ഓ മതി മതി മതി, എന്താ സന്തോഷം എന്ന് പറ കേക്കട്ടെ. അമ്മേ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യേണ്ട ദിവസം അമ്മേ. ഏ സെലിബ്രേറ്റ് ചെയ്യേണ്ട ദിവസോ? ഉം ഇനി നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഗുഡ് ന്യൂസ് ഞാൻ അങ്ങോട്ട് പറയട്ടെ. ആ അതെങ്ങനെ ആന്റിക്കറിയാം? അതെ വേറൊന്നുമല്ല, ശ്രുതിയുടെ മുഖത്ത് അത് തെളിഞ്ഞു കാണുന്നുണ്ട്. ഏ ഉം അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഉം ശ്രുതി നിനക്ക് വിശേഷം ഉണ്ടല്ലേ, നീ പ്രഗ്നന്റ് അല്ലേ? ഇത് കേട്ടതും നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടി കേട്ടോ. ശ്രുതി അതിലും വലിയ ഞെട്ടല്. അങ്ങനെ ശ്രുതി പറഞ്ഞു, ആന്റി ഞാൻ പ്രഗ്നന്റ് ഒന്നുമല്ല. പ്രഗ്നന്റ് ആണെന്നോ? ഏയ് ഞാൻ പ്രഗ്നന്റ് അല്ല. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയുടെ മുഖത്തിന്റെ ഭാവമൊക്കെ ഇങ്ങ് മാറിട്ടോ. ചന്ദ്ര പറഞ്ഞു, അയ്യേ അപ്പം അപ്പൊ പിന്നെ അല്ല ആന്റി എന്തിനാ ഇങ്ങനെയൊക്കെ ഊഹിച്ചു പറയുന്നത്? അല്ല അല്ലെങ്കിൽ പിന്നെ സന്തോഷിക്കാൻ മാത്രം ഇത്രയ്ക്ക് വലുത് എന്താ ഉള്ളത് എന്ന് ചന്ദ്ര. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെ എന്റെ അമ്മ വേറൊന്നും അല്ലമ്മേ, ഒറ്റയടിക്ക് ഒറ്റയടിക്ക് ഇരുപത് ടി വി വിറ്റു, അതിന്റെ സന്തോഷമാ. ഏ അതിന്റെ സന്തോഷമാ. എന്താ മക്കളെ ഇത്, നിങ്ങൾക്ക് അമ്മയും അച്ഛനും ആകാനൊന്നും ആഗ്രഹമില്ലേ? ഓ അതൊക്കെ നടക്കും അമ്മേ, ഈ ഒറ്റയടിക്ക് ഇരുപത് ടി വി വിറ്റത് എങ്ങനെയാണെന്ന് ആദ്യം അമ്മയ്ക്ക് അറിയണ്ടേ? അത് കേക്ക്. അതെ അതിന് കാരണം എന്റെ ഈ കവചമാ. കവചം കവചോ? എന്ത് കവചം? അതെ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് എന്റെ കവചം. ഉം ജ്യോത്സ്യം പറഞ്ഞതനുസരിച്ച് ഞാൻ ഈ കളർ ഷർട്ട് ഇടാൻ തുടങ്ങിയതിൽ പിന്നെ എനിക്ക് നല്ല കാലം തുടങ്ങി. എന്റെ ടൈം വർക്കൗട്ട് ആയമ്മേ. ഉം ഇങ്ങനെയാണെങ്കിലേ നീ എന്റെ മുമ്പിൽ വരുമ്പോ ഒറിജിനൽ കവചം ഇടേണ്ടി വരും. ഓ, അമ്മയുടെ ഒരു തമാശ. ഉം തമാശയൊന്നും അല്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി ചായം കൊണ്ട് വരുന്നതും നമ്മുടെ ശ്രുതിനെ കാണുന്നതും. രേവതി ശ്രുതിനെ കണ്ടതും നമ്മുടെ രേവതിക്ക് വല്ലാണ്ടങ്ങ് എന്തോ പോലെ തോന്നുവാണ്. അപ്പൊ ശ്രുതി നോക്കുമ്പോ രേവതി ഇങ്ങനെ നോക്കുന്നു. അപ്പൊ ശ്രുതി മനസ്സിൽ ഇങ്ങനെ ആലോചിക്കും, ഇതെന്താ എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്നത്? അപ്പൊ ചന്ദ്ര ചോദിക്കുകയും ചെയ്തു, എന്താടി രേവതി ദേ നീ ഇങ്ങനെ നിന്ന് നോക്കുന്നത്? നിന്നോടല്ലേ പറഞ്ഞു കോഫി കൊണ്ടു തരാന്, കോഫി കൊണ്ടു താടി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വന്ന് അമ്മ ചായ എന്താന്ന് പറഞ്ഞ് ചായ കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ സ്വീറ്റ്സ് വെച്ച് നീട്ടാണ് രേവതിക്ക്. എന്താ ഇന്നാ രേവതി സ്വീറ്റ്സ് എടുക്കാൻ പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ശ്രുതി, ഇതെന്താ രേവതി നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ശ്രുതി. എന്നാ എന്നാ സ്വീറ്റ്സ് എടുക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ രേവതി, ഞങ്ങളുടെ ഷോറൂമിൽ ഇന്ന് നല്ല സെയിൽ നടന്നു, അതിന്റെ സന്തോഷത്തിലാ ഞങ്ങള്, ഇന്ന് സ്വീറ്റ്സ് എടുക്ക്. അപ്പോഴത്തേക്ക് സ്വീറ്റ്സ് എടുക്കുന്നില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഇതെന്താടി ഇതെന്താടി നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇത് കോഫി അല്ലേടി, ഞാൻ നിന്നോട് ടീ അല്ലേടി ചോദിച്ചത്? അയ്യോ, ഞാൻ ചായ അല്ലേ അപ്പൊ ഉണ്ടാക്കിയത്? ദേ കള്ളം പറയാതെടി, നീ എന്തിനാടി ഇത് ഉണ്ടാക്കിക്കൊണ്ട് വന്നത്? അപ്പോഴത്തേക്ക് ശ്രുതി ഇത് കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അത് കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അയ്യോ അമ്മയുടെ എച്ചില, അത് അത് കഴിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നീ എന്താടാ പറഞ്ഞത്, ഇവിടെ എന്താ തൊട്ടുകൂടായ്മ വല്ലതും ഉണ്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അതെ കുഴപ്പമൊന്നുമില്ല ശ്രുതി, ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞ് അത് കുടിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ ഇത് കോഫിയാ, ഇത് ചായയല്ല. ഉം ടീ ചോദിച്ചപ്പോ ടി വി ഓണാക്കുന്നു, ടീക്ക് പകരം കോഫി തരുന്നു, എന്നിട്ട് ഇപ്പൊ ടീ ആണെന്ന്. എന്താടി നിനക്ക് പറ്റിയത്? എന്നെ കണ്ടിട്ട് ഇപ്പൊ നിനക്ക് എന്താ തോന്നുന്നത്? നീ ഇതൊക്കെ കരുതി കൂട്ടി ചെയ്യുന്നതല്ലേ? അവള് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. നിന്നോടാ ചോദിച്ചത്, നീ എന്തിനാടി ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്റെ പൊന്നമ്മ, ഞാൻ ഇത് കരുതി കൂട്ടി ചെയ്തൊന്നുമല്ല, എനിക്ക് കരുതി കൂട്ടി ചെയ്യേണ്ട ഒരാവശ്യമില്ല. ആഹാ, നീ ഈ ലോകത്തൊന്നും അല്ലെന്ന് തോന്നുന്നു. നിനക്ക് എന്താ അടി പറ്റിയത്? നിനക്ക് എന്താ ഉണ്ടായത്? ഇനിയിപ്പം അടുത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചോദിച്ചു, നീ എന്താ രേവതി എന്നെ തന്നെ നോക്കുന്നത് കണ്ണെടുക്കാതെ? നീ എന്നെ തന്നെ നോക്കുകയാണല്ലോ. അപ്പൊ രേവതി ഇങ്ങനെ ശ്രുതിനെ തന്നെ നോക്കുക. അപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, എന്താടി നീ ഇങ്ങനെ, നിന്റെ മനസ്സ് എവിടെയാടി? നിന്റെ വീട്ടിലാണോ? നിന്റെ തലയ്ക്ക് എന്താ അടി കിട്ടിയോ? നിന്റെ തല തലയ്ക്ക് എന്താ ഓളമാണോ? അത് പിന്നെ എന്റെ അമ്മ ഞാൻ ചായ എടുത്തിട്ട് വരാം. ഒന്നും വേണ്ട, നീ ചായക്ക് വരെ ചിലപ്പോ കാടിവെള്ളം കൊണ്ടുവരുന്നത്, കാടിവെള്ളം നിന്റെ തലക്കല്ലേ ഇളകി കിടക്കാനാ തോന്നുന്നത്, അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട, ദയവ് ചെയ്ത് വെറുതെ വിട്ടേരെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി കേട്ടോ. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെ ശ്രുതി, ഞാൻ പോയി എന്റെ കവചം ഒന്ന് മാറ്റിയിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി മേളിലേക്ക് പോയി കവചം മാറ്റാനായിട്ട്, ഷർട്ട് മാറ്റാനായിട്ട്. പിന്നെ നമ്മുടെ ശ്രുതിയും പുറകെ പോയി. രേവതി ഇങ്ങനെ വീണ്ടും മിണുങ്ങർച്ചയാന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. രേവതിക്കൊന്നും എത്തും പിടിയും കിട്ടുന്നില്ല, എന്ത് ചെയ്യണം, പറയണോ വേണ്ടയോ, എന്താ സംഭവം ഉള്ളതാണോ എന്നൊന്നും അറിയാൻ പറ്റാത്ത ഒരവസ്ഥ.
വീണ്ടും കാണിക്കുന്ന രേവതിയാണ്. രേവതി അടുക്കളയിൽ ചെന്ന് നിൽക്കുകയാണ്. അപ്പൊ അടുക്കളയിൽ ചെന്ന് നമ്മുടെ രേവതി നിൽക്കുമ്പോഴത്തേക്കും എന്താണ്, പാത്രമൊക്കെ കഴുകുന്ന ഇങ്ങനെ സ്ലോ മോഷനിൽ പതുക്കെ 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 എന്തോ അടുപ്പത്തിരുന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതേ ഒരു സമയത്ത് ശ്രീകാന്തും വർഷയും കൂടെ എടത്തി എടത്തീന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുവാണ് കേട്ടോ. എന്തോ സന്തോഷ വാർത്ത ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ അവിടെ കിടപ്പുണ്ട്. രവീന്ദ്രനെ ആണെങ്കിൽ വിളിക്കുകയാണ് നമ്മുടെ ശ്രീകാന്ത്, അച്ഛ അച്ഛ എണീക്ക് എണീക്ക് എണീക്കുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ വർഷം വന്ന് രേവതിയോട് ചോദിക്കുക, എന്ത് സന്തോഷം ഉണ്ടെങ്കിലും അല്ല എന്ത് സന്തോഷം എന്നല്ല എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് പറയേണ്ടതല്ല, എന്നിട്ട് എന്താ എന്നോട് പറയാതിരുന്നതെന്ന്. അപ്പോഴത്തേക്കും പെട്ടെന്ന് രേവതി പേടിച്ചു, അയ്യോ ശ്രുതിയുടെ കാര്യമാണോ, അയ്യോ ശോ അറിഞ്ഞില്ലല്ലോ, ശ്രുതിയുടെ കാര്യം ഇവൾ അറിഞ്ഞോ എന്നൊക്കെ ഓർത്ത് പേടിച്ചു. അപ്പോഴത്തേക്ക് വർഷ, അല്ല സച്ചേട്ടൻ ചെയ്തത് ചേച്ചി അറിഞ്ഞില്ലേ? ഏ സച്ചേട്ടൻ ചെയ്തോ? അപ്പൊ ആ വിഷയമല്ല. അല്ല സച്ചേട്ടൻ എന്താ ചെയ്തത്? ഉം എന്താ ചെയ്തതെന്നോ എന്റെ ചേച്ചി. അപ്പോഴത്തേക്ക് ചന്ദ്ര വന്നിട്ട് ഉം അവൻ എന്ത് ചെയ്യാനാ, ബാറി കയറി വെള്ളം അടിച്ചിട്ട് ആരെങ്കിലും അടിച്ചു കാണോ അത് തന്നെ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞത് മിണ്ടാതിരിക്കും ചന്ദ്രൻ, ഉം എന്താ അറിഞ്ഞതെന്ന് പോലും അറിഞ്ഞില്ല, അതിനു മുമ്പ് അവള് അങ്ങ് പോയി തീരുമാനിക്കുകയാണ്. അല്ല മക്കളെ നിങ്ങൾ പറ, സച്ചി എന്താ ചെയ്തത്? ഉം അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, വർഷ പറയുന്നത് കേട്ടാ തോന്നുന്നു അവനെന്താ വലിയ കണ്ടുപിടുത്തം പിടിച്ചെന്ന്. അമ്മ പറയുന്നതാ ശരി, അവന് എന്തെങ്കിലും കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കി കാണും, അല്ലാതെ വേറെ എന്താ അച്ഛാ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീ മാസത്തിൽ മാസത്തിലെ ഓരോ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ട് വലിയ പൈസ മേടിക്കുന്ന ശാസ്ത്രജ്ഞനാണോ? ആണോ? ആ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. ഉം നീ പൈസ കുറെ മുടിപ്പിക്കുന്നുണ്ട്. ദേ എന്റെ പൊന്ന് ശ്രീകാന്തെ, നീ കാര്യം എന്താന്ന് വെച്ചാ പറ, അല്ലെങ്കിലേ ഇവരോരോന്ന് കണ്ടുപിടിച്ചോണ്ടിരിക്കും. അതെ അച്ഛ, ഇന്ന് സച്ചേട്ടൻ ട്രെൻഡിങ്. സച്ചേട്ടൻ സച്ചേട്ടൻ എന്താ ചെയ്തതെന്ന് അറിയാമോ? ഏ സച്ചേട്ടൻ എന്താ ചെയ്തത്? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി അച്ഛാ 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 എന്ന് വിളിച്ചോണ്ട് വരികയാണ് കേട്ടോ. ഒരു പൂമാലയൊക്കെ ഇട്ട് കയ്യിൽ എന്തോ ഒരു സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ സച്ചിനെ കണ്ടത്, ഏ ഇതെന്താ ഇപ്പൊ മാലയൊക്കെ ഇട്ടിട്ട്? അപ്പൊ രേവതി ഞെട്ടിപ്പോയിട്ടോ. ഏ ഇതെന്താ സച്ചേട്ടൻ മാലയൊക്കെ ഇട്ടിട്ട്? രേവതി ഓർത്ത് കാണും ചിലപ്പോ വേറെ കല്യാണം ഇനി കഴിഞ്ഞോളൂ സച്ചിയുടെ. ഇത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ഭയങ്കര ചിരി. ചന്ദ്ര പറഞ്ഞു, ഓ കച്ചവടം കുറവാണല്ലോ, അപ്പം വണ്ടിയുടെ ആ ബോക്സിനകത്ത് കിടന്ന മാല എടുത്ത് ചിലപ്പം ഭർത്താവ് തന്നെ കഴുത്തിൽ ഇട്ടോണ്ട് വന്നതായിരിക്കും. ആ അതാകാനേ ചാൻസ് ഉള്ളൂ. ആ അങ്ങനെ ആവുമ്പോഴത്തേക്കും ദേ അത് ചെലവായി എന്നെങ്കിലും പറയാലോ, ഒന്ന് അവളുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നോ? അത് പിന്നെ ഞാൻ വണ്ടിയുടെ ബോക്സിൽ നിന്ന് മാല എടുത്തിടുന്നത് അമ്മ കണ്ടോ? ഇവളുടെ കയ്യിൽ നിന്ന് പൂ മേടിക്കാൻ വേണ്ടി ആൾക്കാർ ക്യൂവാ, തികയുന്നു പോലും ഇല്ല പൂവ്, നല്ല കച്ചവടം നടക്കുന്നുണ്ട്. അപ്പോഴല്ലേ ഇവക്കിട്ട് കുത്തു കൊടുക്കാൻ വേണ്ടി അവസരം നോക്കിയിരിക്കുകയാണോ അമ്മ? ഉം ഓ പിന്നെ അപ്പൊ രേവതി പറഞ്ഞു, സച്ചേട്ടാ അത് വിട്. അല്ല സച്ചേട്ടൻ എന്തിനാ മാലയൊക്കെ കഴുത്തിലിട്ടിരിക്കുന്നത്? അതെ ഞാൻ ഇട്ടതൊന്നും അല്ല രേവതി, ഇത് കുറെ പേര് ചേർന്നിട്ട് വന്നേ. ആദ്യമേ നീ ഈ ലഡു കഴിച്ചേ. ഏ ലഡുവോ? ഉം ലഡു നീ ഇതെടുക്ക, നീ ഇത് കഴിച്ചേ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഒരു ലഡു കൊടുത്തു. അങ്ങനെ രവീന്ദ്രൻ ഒരു ലഡു കൊടുത്തു. എല്ലാവർക്കും ഓരോ ലഡു കൊടുത്തു. ഏതായാലും നമ്മുടെ സച്ചി പറഞ്ഞു, അച്ഛാ ഷുഗർ ഉണ്ടെന്നുള്ള ഓർമ്മ വേണേ. അത് പിന്നെടാ സച്ചി നീ സന്തോഷത്തിനുള്ള കാരണം പറയടാ. അതൊക്കെ ഞാൻ പറയാം, ഇപ്പൊ ഇതങ്ങോട്ട് കഴിക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, വിഷയം എന്താണെന്ന് ഞങ്ങൾക്കറിയാമെങ്കിൽ. ഏ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? ഞാനത് പറഞ്ഞില്ലല്ലോ എന്ന് സച്ചി. അപ്പൊ വർഷ പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ കണ്ടായിരുന്നു. ഏ അത് അപ്പോഴത്തേക്കും വൈറലായോ? ഏ ഇതെന്താ ഇത് വൈറലാകാൻ മാത്രം? ഉം അതെന്താ വൈറലാകാൻ മാത്രം നടന്നത് എന്ന് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്. ഇതിനിടയിൽ ലഡു കണ്ടിട്ട് നമ്മുടെ ശ്രുതിക്ക് കൊതി വന്നിട്ട് ആ ലഡു പറഞ്ഞു എനിക്ക് തന്നെ, ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞ് ലഡു പോയി എടുക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, എടാ സച്ചി എന്താടാ, എന്താന്ന് വെച്ചാ സത്യം പറ. അല്ല, ഞാൻ എന്ത് ചെയ്താലും പെട്ടെന്ന് എല്ലാവരും അറിയും, എന്ത് ചെയ്യാനാ? ഓ, അതിനിടയിൽ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നോ? ആ, ഇതാണല്ലോ ട്രെൻഡ്. എന്ത് പറഞ്ഞാലും ആളുകൾ പറഞ്ഞല്ലോ ഈ പറയുന്നത്, സോഷ്യൽ മീഡിയ ആണല്ലോ എല്ലാരെയും അറിയിക്കുന്നത്. ഉം അതിനിടയിൽ എന്റെ പൊന്നോ ഞാൻ ഫേമസ് ആയോ? ആ, ഏതായാലും ഫേമസ് എങ്കിൽ ഫേമസ്. അച്ഛാ ഞാൻ തന്നെ ഞെട്ടിപ്പോയി അച്ഛാ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടൻ ചെയ്തത് വളരെ നല്ല കാര്യമല്ലേ? ആ, ഇവൻ എന്താ ചെയ്തത് അതാദ്യം പറയണ്ട ശ്രീകാന്ത് എന്ന് നമ്മുടെ രവീന്ദ്രൻ. അപ്പൊ സച്ചി പറഞ്ഞു, ഞാൻ പറയാം, ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിയെ ഒരു പെണ്ണ് എന്റെ കാറിൽ പ്രസവിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി, പെണ്ണല്ലാതെ ആണ് പ്രസവിക്കുവോ? ആ പ്രസവിക്കും പ്രസവിക്കും, നീ പ്രസവിക്കും, ഉം നീ ആണല്ലല്ലോ, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, നീ മിണ്ടാതെ അവിടെ ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എടാ പൊട്ടാ ഒന്ന് മിണ്ടാതിരിക്കടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അല്ല, നിന്റെ വണ്ടിയിൽ അങ്ങനെ പ്രസവിക്കാതിരിക്കും, നിനക്ക് നേരെ വണ്ണം വണ്ടി ഓടിക്കാൻ അറിയത്തില്ലല്ലോ. ആ മിക്കവാറും ഇവന്റെ വണ്ടിയിൽ ഗർഭിണി വന്ന് കയറി കാണും, ഇവനുള്ള ഗട്ടറിലും അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയി പോയി ചാടിച്ചു കാണും, അതുകൊണ്ടായിരിക്കും ആ സ്ത്രീ പെട്ടെന്ന് പ്രസവിച്ചത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, എന്റെ പൊന്ന് ശ്രുതി ചേച്ചി, എന്റെ പൊന്ന് ശ്രുതിയേട്ടാ, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഓ, ഇത്രയും നല്ലൊരു കാര്യം ചെയ്തിട്ട് വന്നപ്പോഴത്തേക്കും ഓരോന്ന് പറയുന്നത് കേട്ടില്ലേ, മിണ്ടാതിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ഉം ഇവരെന്തെങ്കിലും പറയട്ടെ, അല്ലാതെ പിന്നെ എന്താ ചെയ്യാനാ അച്ഛാ, ഞാൻ കാര്യം എന്താണെന്ന് വെച്ചാ പറയാം. ഞാൻ ഹോസ് ഹോസ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി കാറിൽ വെച്ച് പെട്ടെന്ന് ആ പെണ്ണിന് വേദന വന്നു. കുറച്ചുകൂടെ ദൂരം ഉണ്ടായിരുന്നു, അത് കുറച്ച് റിസ്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഒരു വയറ്റാട്ടിനെ അറിയായിരുന്നു, പരിചയമുണ്ട്. ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തു, ഉം അവര് പ്രസവം എടുക്കാറെന്നത് എനിക്കറിയാലോ. ഞാൻ വേഗം കാറ് മാർക്കറ്റിൽ അവരുടെ താമസം അങ്ങോട്ടേക്ക് ഞാൻ വിട്ടു. അങ്ങോട്ടേക്ക് വിട്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ആ സ്ത്രീ ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ മുമ്പിൽ കാറ് നിർത്തി ഞാൻ കാര്യം പറഞ്ഞു. ആ ചേച്ചി എന്ത് ചെയ്തു, കാറിന് ചുറ്റിനും ഒരു തുണി ചുറ്റാൻ പറഞ്ഞു. ഞാന് കാറിന് ചുറ്റും ഒരു തുണി ചുറ്റി. ആ ഒരു സമയത്തെ ആ പെണ്ണ് പ്രസവ വേദന കൊണ്ട് പൊളയുമായിരുന്നു. അവര് ചൂടുവെള്ളമോ എന്തൊക്കെയോ എടുത്തോണ്ട് വരുന്നത് കണ്ടു. എനിക്കാകെ ടെൻഷനായി അച്ഛാ, ഞാൻ പേടിച്ചു പോയി. എന്റെ കാലും കൈയൊക്കെ വിറച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു. അല്ല, എന്നിട്ട് പിന്നെ പിന്നെ എന്തായടാ? അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയാണെങ്കിൽ, അയ്യോ നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോ എന്റെ ഹാർട്ട് ബീറ്റ് കൂടുകയാണല്ലോ. ആ കണ്ടോ കണ്ടോ, നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് കൂടിയില്ലേ, അപ്പം എന്റെ അവസ്ഥ നിങ്ങൾ ഓർത്ത് നോക്കിയേ. ഉം എന്നിട്ടുണ്ടല്ലോ ആ പെണ്ണ് പ്രസവിച്ചാ, എന്റെ എന്റെ വണ്ടി തന്നെ സുഖപ്രസവം. ഏ, കാറിൽ പ്രസവിച്ചെന്നോ? ആ അതെ അച്ഛാ, കാറിൽ തന്നെ പ്രസവിച്ചു. ഇത് കേട്ടോ നമ്മുടെ ശ്രുതിയൊക്കെ അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. ശ്രുതിയും അന്തം വിട്ട് നോക്കുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ എന്തോ ഏ മറ്റേ മീച്ചമില്ലാത്ത രീതിയിൽ ഇങ്ങനെ അങ്ങ് നിൽക്കുക. നമ്മുടെ സച്ചിയാണെങ്കിൽ വലിയൊരു അത്ഭുതത്തോടു കൂടിയാട്ടോ ഇത് വന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് വരാം. നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ കഥ ഇടുന്നുണ്ട്, ഇന്നത്തെ ഫുൾ വിശേഷം ഇടുന്നുണ്ട്. അതുപോലെ റിയൽ സ്റ്റോറി ന്യൂവിനകത്ത് നമ്മൾ അപ്കമിങ് വിശേഷം ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ലിങ്ക് ഒക്കെ എല്ലാവരും കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചോളൂ, ഞാൻ തരാം. അപ്പൊ എല്ലാവർക്കും tata, bye bye. Next video ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.